IPL 18-ാം season പുരോഗമിക്കവേ അപ്രതീക്ഷിതമായ സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യ പകുതി പിന്നിടുമ്പോഴേക്കും പഴയ പുലികളൊക്കെ പോയിന്റ് പട്ടികയിൽ പിന്നിലാണ്. മാത്രമല്ല, വലിയ പ്രതീക്ഷ വെക്കാതിരുന്ന ചില ടീമുകൾ കുതിപ്പ് കാട്ടുകയും ചെയ്യുന്നുണ്ട്. പ്ലേ ഓഫിനായി ടീമുകൾ കിണഞ്ഞു പരിശ്രമിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. സീസൺ മുന്നോട്ട് നീങ്ങവേ ഇക്കുറി കുറഞ്ഞ ഓവർ റേറ്റ് ഉൾപ്പെടെയുള്ള വീഴ്ചകൾക്ക് ടീമുകൾക്ക് പിഴ ചുമത്തുന്നതാണ് താരതമ്യേന വർദ്ധിച്ചു വരുന്നത്. മുൻ സീസണുകളിൽ നിന്ന് വ്യത്യസ്തമായാണ് ഇത് നടക്കുന്നതെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. മുൻനിര ടീമുകളുടെ നായകന്മാർ വരെ പിഴ നൽകേണ്ടി വരുന്ന സവിശേഷമായ സാഹചര്യവും ഇക്കുറിയുണ്ടായി. രാജസ്ഥാൻ റോയൽസ് നായകൻ Sanju Samson, മുംബൈ ഇന്ത്യൻസ് നായകൻ ഹാർദിക് പാണ്ഡ്യയെ, ലക്നൗ സൂപ്പർ ജയന്റ്സ് നായകൻ ഋഷഭ് പന്ത് എന്നിവർക്ക് വലിയ രീതിയിൽ പിഴ നേരിടേണ്ടി വന്നിട്ടുണ്ട്. രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റൻ BCCIയിൽ നിന്ന് 24 ലക്ഷം രൂപ പിഴയാണ് ലഭിച്ചത്. ഈ സീസണിൽ ടീമിന്റെ രണ്ടാമത്തെ ഇത്തരത്തിലുള്ള കുറ്റകൃത്യമായതിനാലാണ് പിഴത്തുക ഇരട്ടിയായി വന്നത്. മുംബൈ ഇന്ത്യൻസിനെതിരായ മത്സരത്തിൽ കുറഞ്ഞ ഓവർ നിരക്കിന് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ ക്യാപ്റ്റന് BCCI 12 ലക്ഷം രൂപ പിഴ ചുമത്തിയിരുന്നു. ഈ പിഴ നേരിടേണ്ടി വന്നെങ്കിലും മത്സരം RCB 12 റൺസിന് ജയിച്ചിരുന്നു. മുംബൈ ഇന്ത്യൻസിനെതിരായ മത്സരത്തിൽ ടീമിന്റെ കുറഞ്ഞ ഓവർ റേറ്റ് കാരണം ലക്നൗ സൂപ്പർ ജയന്റ്സ് ക്യാപ്റ്റൻ ഋഷഭ് പന്തിന് BCCI 12 ലക്ഷം രൂപ പിഴ ചുമത്തിയിരുന്നു. പന്തിന്റെ വ്യക്തിഗത സ്കോർ വെറും 2 റൺസ് മാത്രമായിരുന്നെങ്കിലും ലക്നൗ സൂപ്പർ ജയന്റ്സ് 12 റൺസിന്റെ വിജയം മത്സരത്തിൽ നേടിയതാണ് ആശ്വാസം. ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ നടന്ന മത്സരത്തിൽ കുറഞ്ഞ ഓവർ നിരക്കിൽ മുംബൈ ഇന്ത്യൻസ് ക്യാപ്റ്റന് BCCI 12 ലക്ഷം രൂപ ചുമത്തിയതോടെയാണ് താരവും ഈ പട്ടികയിലെത്തിയത്. മുംബൈ ഇന്ത്യൻസ് ഇവിടെ ലക്നൌവിനോട് 36 റൺസിന് പരാജയപ്പെട്ടതിന് പിന്നാലെയായിരുന്നു അത്. സഞ്ജു സാംസന്റെ വിരലിനേറ്റ പരിക്കിനെ തുടർന്ന് രാജസ്ഥാൻ റോയൽസിന്റെ യുവ ബാറ്റർ റിയാൻ പരാഗ് സീസണിലെ ആദ്യ മത്സരങ്ങളിൽ ടീമിനെ നയിച്ചിരുന്നു. എന്നാൽ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരായ മത്സരത്തിൽ ടീമിന്റെ കുറഞ്ഞ ഓവർ റേറ്റ് കാരണം BCCI പരാഗിന് 12 ലക്ഷം രൂപ പിഴയും ചുമത്തി.